ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 9. യദുസൗഖ്യം. ഭഗവാൻ ശ്രീകൃഷ്ണൻ കംസനെ വധിച്ച് തൻ്റെ അച്ഛനും അമ്മയുമായ ദേവകിയെയും വസുദേവരെയും കാണാനായി ചെന്നു. അടുത്തെത്തിയപ്പോൾ തന്നെ കൃഷ്ണ ഭഗവാന്റെ ആ നോട്ടം കൊണ്ട് തന്നെ കംസൻ ബന്ധനത്തിലാക്കിയിരുന്ന ആ ചങ്ങലകൾ അഴിഞ്ഞുപോയി. ഭഗവാന്റെ മായാപ്രയോഗത്താൽ രാമകൃഷ്ണന്മാർ ദേവന്മാരാണെന്നുള്ള ജ്ഞാനം അവരിൽ നിന്നും അകന്നു. അവർ രണ്ടു പേർക്കും ഈ വന്നത് തങ്ങളുടെ ഉണ്ണികളാണ്, തങ്ങളുടെ കുട്ടികളാണ്, പുത്രന്മാരായി തന്നെ കണ്ടുകൊണ്ട് അവരുടെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുട്ടികളെ കെട്ടിപ്പിടിച്ചു വസുദേവരും ദേവകി മാതാവും. അനന്തരം ഭഗവാൻ ഉഗ്രസേനനെ രാജാവാക്കി വാഴിച്ച് കംസഭയത്താൽ നാടുവിട്ടുപോയ യാദവരെ മുഴുവനും വിളിച്ചു വരുത്തി ആ യദുപുരിയിൽ തന്നെ പാർപ്പിച്ചു. അതിൽ പിന്നെ അവർ നന്ദഗോപരെയും ഗോപാലന്മാരെയും വ്രജത്തിലേക്ക് തിരിച്ചു പോകാനായി യാത്രയാക്കി. വസുദേവർ ഗർഗാചാര്യനെ വിളിച്ചു വരുത്തി ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും പഠനകാര്യങ്ങൾ നടത്തി. അതിൽ പിന്നെ അവരെ വിദ്യാഭ്യാസത്തിനായി സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. 64 ദിവസം കൊണ്ട് രണ്ടു പേരുടെയും എല്ലാ വിദ്യകളും അഭ്യസിച്ചു. അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പിരിയുന്ന അവസരത്തിൽ സാന്ദീപനി മഹർഷിക്ക് ഗുരുദക്ഷിണയായി എന്തു വേണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചോദിച്ചപ്പോൾ പ്രഭാസ തീർത്ഥത്തിൽ മരിച്ചുപോയ തൻ്റെ പുത്രനെ, അതായത് സാന്ദീപനി മഹർഷിയുടെ പുത്രൻ നദിയിൽ പോയി പ്രഭാസ തീർത്ഥത്തിൽ പോയി മരിച്ചു പോയതായിരുന്നു. ആ പുത്രനെ കൊണ്ടുവന്ന് തരാൻ ഗുരുനാഥൻ ആവശ്യപ്പെട്ടു. ഉടനെ രണ്ട് പേരും കൂടി, ബലരാമനും ശ്രീകൃഷ്ണനും കൂടെ പ്രഭാസത്തിലെ സമുദ്രതീരത്ത് ചെന്നു. അവരെ കണ്ട് ഭയപ്പെട്ട് രത്നങ്ങളടങ്ങിയ കാഴ്ചദ്രവ്യങ്ങളുമായി വന്ന സമുദ്രദേവനോട് ഭഗവാൻ ആവശ്യപ്പെട്ടത് ഗുരുപുത്രനെ ഉടനെ കൊണ്ടുചെല്ലണം എന്നായിരുന്നു. ഗുരുപുത്രനെ അപഹരിച്ചത് താനല്ലെന്നും ശംഖരൂപിയായി സമുദ്രത്തിൽ വസിക്കുന്ന പഞ്ചജനൻ എന്ന അസുരനാണെന്നും സമുദ്രദേവൻ പറഞ്ഞു. അത് കേട്ട ശ്രീകൃഷ്ണ ഭഗവാൻ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി പഞ്ചജനന്റെ അടുത്തു ചെന്ന് അവനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. കുറച്ചു നേരത്തെ യുദ്ധത്തിനു ശേഷം ഭഗവാൻ മുഷ്ടിപ്രഹരത്താൽ അവനെ വധിച്ചു. അവൻ്റെ ദേഹത്തിൽ നിന്നും ഉത്ഭവിച്ച ഒരു ജ്യോതിസ് ഭഗവാനിൽ ലയിച്ചു. അവൻ്റെ ദേഹത്തിൽ നിന്നുണ്ടായ പാഞ്ചജന്യം എന്ന ശംഖും എടുത്തുകൊണ്ട് അവർ രഥത്തിൽ കയറി യമന്റെ വാസസ്ഥാനമായ സംയമനപുരിയിൽ ചെന്ന് ശംഖ് വിളിച്ചു ഭഗവാൻ. ആ ശംഖിന്റെ ശബ്ദം കേട്ട നരകവാസികൾ മോക്ഷം പ്രാപിച്ചു. യമധർമ്മരാജാവ് കാഴ്ചദ്രവ്യങ്ങളുമായി ചെന്ന് ഭഗവാന്മാരുടെ കാൽക്കൽ വീണ് എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗുരുപുത്രനെ ഉടനെ കൊണ്ടുവരാനുള്ള ഭഗവാന്റെ ആജ്ഞ കേട്ട യമൻ അവനെ കൊണ്ടുവന്ന് ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഭഗവാൻ തിരിച്ച് ഭൂലോകത്തേക്ക് വന്ന് ഗുരുവിന്റെ സമീപത്തെത്തി ഗുരുപുത്രനെ ഗുരുവിന് ദക്ഷിണയായി നൽകി ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങിച്ച് മധുരാപുരിയിലേക്ക് മടങ്ങി. അനന്തരം പാണ്ഡവന്മാരുടെ കാര്യം ഓർത്തുകൊണ്ട് ഭഗവാൻ ബലരാമനോടുകൂടി അക്രൂരന്റെ ഭവനത്തിൽ ചെന്നു. അക്രൂരന്റെ വീട്ടിലെത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണനെയും ബലരാമനെയും അക്രൂരര് ഷോഡശോപചാരങ്ങൾ നൽകി വേണ്ട വിധത്തിൽ ആചരിച്ചു പൂജിച്ചു. പണ്ട് തന്നോട് വഴിയിൽ വെച്ച് പറഞ്ഞ ആ വാക്ക് പാലിച്ചതിൽ അക്രൂരർക്ക് ഭഗവാനോട് വളരെ വളരെ നന്ദി പ്രകടിപ്പിച്ച് നമസ്കരിച്ചു. അനന്തരം ഭഗവാൻ അക്രൂരരോട് ഹസ്തിനാപുരത്തിൽ ചെന്ന് പാണ്ഡവന്മാരുടെ യോഗക്ഷേമം അറിഞ്ഞുവരാനായി നിയോഗിച്ച് വസുദേവ ഭവനത്തിലേക്ക് തന്നെ മടങ്ങി. അക്രൂരർ ഹസ്തിനാപുരിയിൽ ചെന്ന് പാണ്ഡവന്മാരെ കണ്ട് വിവരങ്ങൾ അന്വേഷിച്ച് മധുരയിൽ തിരിച്ചു ചെന്ന് എല്ലാ വിശേഷങ്ങളും ഭഗവാനെ അറിയിച്ചു. പിതാവായ പാണ്ഡു മരിച്ചു. പാണ്ഡവന്മാർക്ക് ഭഗവാനല്ലാതെ ആശ്രയം വേറെ ആരും ഇല്ലെന്നും കൗരവന്മാർ പാണ്ഡവന്മാരെ ഒരുപാട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അക്രൂരനിൽ നിന്നറിഞ്ഞ ഭഗവാൻ നിർബന്ധിച്ച് പകുതി രാജ്യം പാണ്ഡവന്മാർക്ക് കൊടുപ്പിച്ചു. അതിൽ പിന്നെ ഭഗവാൻ കുബ്ജയോട് പറഞ്ഞ വാക്ക് പാലിക്കുവാനായി ഉദ്ധവരോടുകൂടി അവളുടെ ആ കുബ്ജയുടെ ഭവനത്തിൽ ചെന്നു. സ്വഗൃഹത്തിൽ വന്ന ഭഗവാനെ അവൾ ഭക്തിപുരസ്കരം അർഘ്യപാദാദികൾ നൽകി സ്വീകരിച്ചു കുബ്ജ. അതിനുശേഷം അവളുടെ ആ കുബ്ജയുടെ ഭവനത്തിൽ വൈകുണ്ഠത്തിൽ മഹാലക്ഷ്മിയോട് കൂടി എന്ന പോലെ ആ കുബ്ജയോട് കൂടി 8 ദിവസങ്ങൾ താമസിച്ചു ഭഗവാൻ. അങ്ങനെ വാസുദേവഗൃഹത്തിൽ മടങ്ങിയെത്തി. എല്ലാവരുടെ എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞ വാക്കുകളും പൂർത്തീകരിച്ച ശേഷം തിരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവഗൃഹത്തിലേക്ക് തന്നെ മടങ്ങിയെത്തി. ഹരേ കൃഷ്ണ.